ഇന്നത്തെ ചിന്ത രസകരമായ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഈ ചിന്തയിലേക്ക് എനിക്ക് നയിക്കാൻ കാരണം തന്നെ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞ സെൻറ്റൻസ് ആണ്. ഞാൻ കാലത്ത് നടക്കാൻ പോയി. ഒരു 6, 7, 7:30 ആ ഒരു ടൈമിൽ എല്ലാവരും ജോഗിങ്ങിനും വാക്കിങ്ങിനും ഒക്കെ പോണ ടൈമാണല്ലോ. ചിലവർ ജോലിക്കും പോവും, ചിലവരല്ല മിക്കവരും ജോലിക്കും പോകുമെന്ന് വെച്ചോളൂ. അങ്ങനെ ഞാൻ നടന്ന് പാർക്കിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്താണ് ഒരാൾ ഈ സ്കൂട്ടറിൽ വരുന്നു. ഈ ഇലക്ട്രിക്കൽ സ്കൂട്ടർ ഉണ്ടല്ലോ, ഈ ബൈക്കിൽ. And he is going for a job it seems. അയാൾ ആരോടോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. പറയാണ്, നീ അട്ടർ ഫ്ലോപ്പാണ് കേട്ടോ. സോ സഡൻലി I started, ഞാൻ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു. ഇയാൾ എന്നോടാണോ പറഞ്ഞത്? തിരിഞ്ഞു നോക്കി. Because I was chatting on the phone. Side തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക വീട്ടിലേക്ക്. ഇയാൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? ആ കേട്ട വ്യക്തിക്ക് എന്ത് തോന്നിയിട്ടുണ്ടാവും? കാലത്തന്നെ ഒരാള് മറ്റൊരാളെ വിളിച്ച് നീ അട്ടർ ഫ്ലോപ്പാണ് അങ്ങനെ പറയണമെങ്കിൽ ആ പറയണ ആൾക്ക് എന്ത് ധൈര്യം വേണം? ആ കേൾക്കുന്ന ആൾ അനുഭവിച്ച സങ്കടം എന്തായിരിക്കും അല്ലെ? ഇനി തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിലും കൂടി തൊട്ടപ്പുറത്ത് പോണ എനിക്കും അത് എഫക്റ്റ് ചെയ്തു. തിരിച്ചു വന്ന് വീട്ടിലെത്തി 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ ഒരു സംഭവം മൈൻഡിൽ കിടന്ന് കളിച്ചുകൊണ്ടേയിരുന്നു. So I thought flip the flop. എവിടെയൊക്കെ തോറ്റുപോയോ ആ തോൽവിയൊക്കെ ഫ്ലിപ്പ് ചെയ്യുക. Stop the burn out. നമ്മളത് ചിന്തിച്ച് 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 വെറുതെ മനസ്സ് സങ്കടാക്കണ ഏറ്റവും ഭേദം. ഈ ചിന്തകളിലൂടെ ലൈഫ് മൊത്തം സ്പോയിൽ ചെയ്യണ ഏറ്റവും ഭേദം. Flip the flop. Flop എന്നുള്ള വേർഡിനെ തന്നെ ഫ്ലിപ്പ് ചെയ്യുക. Rise and shine. നമ്മൾ ഒരു കാര്യം ട്രൈ ചെയ്യുമ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണല്ലോ ട്രൈ ചെയ്യണത്. We are trying so hard to achieve our goal, whatever the goal may be, to getting good marks in the exam, to make your home a heaven, or to prepare food, whatever it is, എന്ത് തന്നെ ആയിക്കോട്ടെ. ചിലപ്പോൾ ചില കാര്യങ്ങൾ തരണം ചെയ്യാനായിരിക്കാം നമ്മളുടെ ചില സമയത്തെ വളർച്ച മറ്റുള്ളവരെ അസൂയപ്പെടുത്തിയിട്ടുണ്ടാവാം. അപ്പോഴും ചിലപ്പോൾ നമ്മളെ ട്രബിൾ ചെയ്യാൻ വേണ്ടി ചില ആളുകൾ ഇങ്ങനെ പ്രതികരിച്ചു എന്ന് വരാം. നമ്മളെ തളർത്താൻ വേണ്ടി നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നീ ഫ്ലോപ്പാണ് എന്നൊക്കെ പറഞ്ഞ് എന്ന് വരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ വാക്കുകൾ കേൾക്കുക, but don't keep in mind, just let it go. നമ്മളുടെ മെയിൻ എയിം എന്താണ്? Be a successful person. Wherever you go, whatever you want, aim on your goal and never ever give up. Success is all yours. Success എന്ന് പറഞ്ഞാൽ കുറേ ഗോൾഡ് മെഡൽ വാങ്ങുകയും അലമാരിയിൽ വെക്കുകയും ട്രോഫി കിട്ടുകയും മാത്രമല്ല കേട്ടോ. ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുക എന്നുള്ളത് സക്സസ് തന്നെയാണ്. സമാധാനമായിട്ട് കിടന്നുറങ്ങാന്ന് പറയണതും സക്സസ് തന്നെയാണ്. So if someone is talking to you any negative word, നീ ഫ്ലോപ്പാണ് ട്ടാന്ന് കാലത്ത് വിളിച്ചു പറഞ്ഞാൽ കൂടി don't give up. കാലത്ത് മൈൻഡിനെ മെസ്സപ്പാക്കരുത്. ഇനി നമ്മൾക്ക് അങ്ങനെ ഒരാളോട് പറയാൻ തോന്നിയാൽ കൂടി അപ്പുറത്ത് ആരെങ്കിലും പോണ്ടോന്ന് ഒന്ന് നോക്കുക. Because നമ്മൾ പറയണത് ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ മറ്റൊരാളെയും കൂടി എഫക്റ്റ് ചെയ്തു എന്ന് വരാം. Actually, I was not a active listener in that talk. Even I was not included in the talk or conversation. പക്ഷെ അതെന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ എഫക്റ്റ് ചെയ്തിരിക്കുന്നു ഫ്ലോപ്പ് എന്നുള്ളത്. കാരണം something is related to me. ചിലപ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളതിനെ റിലേറ്റ് ചെയ്തിരിക്കാം, അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ടോ എന്നുള്ളത്. അപ്പം നമ്മളുടെ മുഖത്ത് നോക്കി നമ്മൾ ഫ്ലോപ്പാണെന്ന് ആര് പറഞ്ഞാലും അല്ലെങ്കിൽ ഫോണിൽ കൂടെ ആര് പറഞ്ഞാലും ഡിസപ്പോയിൻറ്റഡ് ആകരുത്. ആർക്ക് മുമ്പിലും വെറുതെ തോറ്റു കൊടുക്കരുത്. Never give up. Success is all yours. Thank you. Thank you so much for listening to me. എന്റെ ചിന്തകളും കവിതകളും കഥകളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലിൽ വീണ്ടും വരിക. ഒരുപാട് സ്നേഹത്തോടെ, നന്ദിയോടെ, Jitha.